കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമരസേനാനിയും കർഷക തൊഴിലാളി നേതാവുമായിരുന്ന എ കെ ഗോപാലൻ ഓർമ്മയായിട്ട് ഇന്ന് നാൽപ്പത്തിയാറ് കൊല്ലം തികയുന്നു. പാവങ്ങളുടെ പടത്തലവനായിരുന്നു എ കെ ജി. ചൂഷിത ജനവിഭാഗങ്ങളുടെ മോചനത്തിലൂടെ യഥാർത്ഥ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടാൻ കഴിയുമെന്ന് വിശ്വസിച്ച കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിരുന്നു അദ്ദേഹം. രാജ്യത്തെ കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ രാപ്പകലില്ലാതെ പ്രയത്നിച്ച നേതാവ് കൂടിയായിരുന്നു A K Gopalan.
കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന എ കെ ജി തൊഴിലാളി സമരങ്ങൾക്കൊപ്പം അയിത്തത്തിനും ജാതി വ്യവസ്ഥയ്ക്കുമെതിരായ പോരാട്ടങ്ങളുടെയും മുന്നണിപ്പോരാളിയായിരുന്നു. ഗുരുവായൂർ സത്യഗ്രഹവും പാലിയം സമരവും കണ്ണൂരിലെ കണ്ടോത്ത് സമരവും ആയില്യത്ത് കുട്ട്യാരി ഗോപാലനെന്ന എ കെ ജിയുടെ സമരജീവിതത്തിലെ തിളക്കമേറിയ ഏടുകളാണ്. കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് A K G Congress socialist പാർട്ടിയിലേക്കും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും ചുവടുമാറ്റി. ഫറൂഖ് ഓട്ടുതൊഴിലാളി സമരം, തലശ്ശേരിയിലെ ബീഡി തൊഴിലാളി സമരം, കണ്ണൂർ കോട്ടൺ മില്ലിലെ സമരം, നെയ്ത്ത് തൊഴിലാളി സമരം, കുടിയിറക്കലിനെതിരെ നടന്ന സമരങ്ങൾ തുടങ്ങി എവിടെയും ചൂഷിതർക്കൊപ്പം എ കെ ജി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ദാരിദ്ര്യത്തിനും കഷ്ടപ്പാടിനുമെതിരെ എ കെ ജിയുടെ നേതൃത്വത്തിൽ മലബാർ മുതൽ മദിരാശി വരെ സംഘടിപ്പിക്കപ്പെട്ട പട്ടിണി ജാഥ ചരിത്രത്തിന്റെ ഭാഗമായി. രാജ്യം സ്വാതന്ത്ര്യം നേടുമ്പോൾ ജയിലിലായിരുന്ന എ കെ ജി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രതിപക്ഷ നേതാവായി. തുടർച്ചയായി അഞ്ച് തവണ ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ സി പി ഐ എമ്മിനൊപ്പമായിരുന്നു. അടിയന്തരാവസ്ഥയെ എതിർത്തതിന്റെ പേരിൽ ചൈനാചാരനെന്നാരോപിച്ച് എ കെ ജിയെ ജയിലിലടച്ചു. ഇന്ത്യയിൽ കരുതൽ തടങ്കലിലായ ആദ്യ രാഷ്ട്രീയ നേതാവാണ് എ കെ ജി. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് അമരക്കാരനായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഇന്ത്യൻ കോഫി ഹൗസ് സ്ഥാപിച്ചു. സമരം തന്നെ ജീവിതമാക്കി മാറ്റുകയും ആ ജീവിതം തൊഴിലാളി വർഗത്തിന് സമർപ്പിക്കുകയും ചെയ്ത എ കെ ജി വിട പറഞ്ഞപ്പോൾ അത് അടിച്ചമർത്തപ്പെട്ടവർക്കും അരികുചേർക്കപ്പെട്ടവർക്കും നികത്താനാകാത്ത നഷ്ടമായി. Research desk twenty four.
A K G versus Union of India എന്ന കേസ് നമുക്ക് ഓർമ്മയുണ്ടാകും. ഭരണഘടന ആ, ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ് കരുതൽ തടങ്കൽ. എ കെ ജിയൊക്കെ അറസ്റ്റ് ചെയ്ത് കട കരുതൽ തടങ്കലിൽ പാർപ്പിച്ചതിനായിട്ട് നടത്തിയ ബ- കേസായിരുന്നു അത്. മൗലികമായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഇത്തരം കരിനിയമങ്ങൾ ഇല്ലാതാകണം എന്ന് പറഞ്ഞു. പക്ഷേ കോടതി വിധി അത്ര അനുകൂലമായിരുന്നില്ല.